nilambur നഗരസഭ പരിരക്ഷ ജീവാമൃതം പാലിയേറ്റീവ് പ്രവർത്തനത്തെ സഹായിക്കുന്നതിനായി നടത്തുന്ന ധനസമാഹരണത്തിന് nilambur നഗരസഭ ജീവനക്കാരുടെ കൈത്താങ്ങ്. ഒരു ദിവസത്തെ വേതനം സംഭാവന നൽകിയാണ് മാതൃകാ പ്രവർത്തനത്തിൽ പങ്കാളികളായത്. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി ജി ബിനുജിയിൽ നിന്നും തുക നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഏറ്റുവാങ്ങി.
nilambur നഗരസഭയുടെ നേതൃത്വത്തിൽ നമ്മുടെ പാലിയേറ്റീവ് കെയർ പദ്ധതിക്കായിട്ട് നഗരസഭാ ജീവനക്കാർ അവരുടെ ഒരു ദിവസത്തെ വേതനം നൽകുന്നതിന് തീരുമാനിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ കളക്ട് ചെയ്ത തുക ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാനെ ഏൽപ്പിക്കുകയാണ്.
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സൈജി ടീച്ചർ, സ്കറിയ കിനാത്തോപ്പിൽ, കൗൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, ശബരീശൻ, സ്വപ്ന ടീച്ചർ, നഗരസഭാ സൂപ്രണ്ട് ജയകുമാരി, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.